മുസ്ലീം ലീഗ് ആണോ കോൺഗ്രസ് ആണോന്ന് അറിയില്ല ഏതാണ്ട് യു ഡി എഫ് പ്രതിനിധി അദ്ദേഹം പറഞ്ഞേ അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞേ അല്ല സുഹൃത്തേ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിട്ടാ നിങ്ങൾക്കും ബോധ്യണ്ട് എനിക്ക് മനസ്സിലായി കാരണം സ്വരാജ് തൃപ്പൂണിത്തറയിൽ പരാജയപ്പെട്ടതിന്റെ പത്തരട്ടിയിലധികം വോട്ടിന് പരാജയപ്പെട്ട ആളെയാണ് ഇപ്പോ നിങ്ങൾ നിലമ്പൂരിൽ ഗതിയില്ലാതെ അംഗീകരിക്കുന്നത് ഓക്കെ ഇനി ഞാൻ പറയാം അങ്ങനെ ബഹളം വെക്കല്ലേ സുഹൃത്തേ ഇനിയുണ്ട് ഇനിയുണ്ട് ഒന്നിച്ചു തർക്കിച്ചോ ഒന്നിച്ചു തർക്കിച്ചോ ഒന്നിച്ചു തർക്കിച്ചോനെ ഒന്നിച്ച് തർക്കിച്ചോ പിന്നെ കുഞ്ഞാലിക്കുട്ടി നമ്മുടെ കുഞ്ഞാലിക്കുട്ടി ഇല്ലേ കുഞ്ഞാലിക്കുട്ടി നിങ്ങളെ സാക്ഷാൽ കുഞ്ഞാപ്പ ഇപ്പൊ അൻവറിന്റെ വീട്ടിൽ പോയിട്ട് തടവീട്ട് കൂടെ കൂട്ടണമെന്നും അൻവർ പറയുന്നതെല്ലാം ശരിയാണ് ആര്യാടൻ പറഞ്ഞത് ആര്യാടനെ കുറിച്ച് പറഞ്ഞതും ശരിയാണ് ഒക്കെ ശരി തന്നെയാണ് നമുക്കൊന്ന് പഞ്ചായത്താക്കാന്ന് പറഞ്ഞ കുഞ്ഞാലിക്കുട്ടി ഇല്ലേ ഈ കുഞ്ഞാലിക്കുട്ടി എവിടെ തോറ്റതാ കുറ്റിപ്പുറത്ത് തോറ്റതാ അവിടെ വേറൊരാൾ തോറ്റണ്ട് ആരും അറിയോ ഇ ടി മുഹമ്മദ് ബഷീർ ആ ഇ ടി മുഹമ്മദ് ബഷീർ തീവ്രവാദിയാണ് ലക്ഷണമൊത്ത തീവ്രവാദിയാണെന്ന് പറഞ്ഞത് ആരാ ഈ സ്ഥാനാർത്ഥിയുടെ ബാപ്പയ പറഞ്ഞത് അങ്ങനെയൊക്കെ ഇണ്ട് ഇവിടെ അവരും തോറ്റതാ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് തൂർത്തേ ഇങ്ങനെ ഇങ്ങനെ ഹാലിളകല്ലേ ഹാലിളകല്ലേ ഞാൻ പറഞ്ഞരാ ഇനിയും പറഞ്ഞരാ പിന്നെ പറഞ്ഞരാ പിന്നെ ഞങ്ങൾ പറഞ്ഞരാ ആ പിന്നെ പറഞ്ഞരാ ഇരിക്കമ കാണിക്ക് ഇയാൾ പറഞ്ഞു ഈ മറ്റ് സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അതിന് സു വളരെ മനോഹരമായിട്ട് പറഞ്ഞു അങ്ങനെ ഭരിച്ചിട്ട് ആ പഞ്ചായത്തും ആ മുനിസിപ്പാലിറ്റിയും ഒക്കെ ഞങ്ങൾ ജയിക്കാത്ത മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും ഒക്കെ ഞങ്ങൾക്ക് തന്നു നിയമസഭയും ഞങ്ങൾക്ക് തന്നു വളരെ മനോഹരമായിട്ട് ഇവിടെ ആ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് ആ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി ആ വോട്ട് ചോദിക്കുന്നത് അതിന് ഏറ്റവും മിടുക്കനായ എം എൽ എ ഞങ്ങൾ മത്സരിപ്പിക്കുന്നത് മലയാളം പറഞ്ഞാൽ മനസ്സിലാകുന്ന എം എൽ എ ആണ് നിങ്ങൾക്ക് അങ്ങോട്ട് പറയാം സംസാരിക്കാം എം എൽ എ ആവട്ടെ എന്ന് എം എൽ എ ആയിട്ട് കിട്ടുണ്ടോ ഇല്ല എന്നല്ലേ നോക്കണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് ജയിപ്പിച്ചിട്ടോ എം പി ഉണ്ടല്ലോ ഇവിടെ നിങ്ങൾക്ക് ആർക്കേലൊന്ന് പറയാൻ പറ്റുമോ സംസാരിക്കോ എംപിയോട് ഒന്ന് പറഞ്ഞു പിന്നെ സംസാരിക്കും ഞാൻ വിളിക്കാം സ്വരാജിനെ ഒന്ന് വേറെ ബടായി അടിക്കല്ല മോനെ ഇവിടെ യൂത്ത് കോൺഗ്രസ് സാർ എന്നെ പറഞ്ഞു ഞങ്ങള് കുടുങ്ങിന്ന് മരിച്ചാ വരണ്ടോ അപകടം ഉണ്ടായ വരണ്ടോ വന്യജീവി ആക്ട് ആരുടെ പ്രശ്നം അപ്പൊ ആന ചൌട്ടിയെ പറയണ്ടല്ലോ ഇത് മറ്റേ ആൾ പോയത് എന്തുകൊണ്ടാ അറിയോ സ്ഥാനാർത്ഥി ആവാൻ കുപ്പായത്തോണ്ട സ്ഥാനാർത്ഥിയാവാൻ കുപ്പായിട്ട് വെല്ലുവിളിയെയും സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹിച്ചു നടക്കുന്നവരും ഇങ്ങനെ ഷോവർക്ക് നടത്തും സ്വരാജിന് അതിന്റെ ആവശ്യമില്ല സ്വരാജ് ഞങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വമായിരുന്നു ഈ കേരളത്തിലെ പാർട്ടിയെ ചിട്ടയായി മുന്നോട്ട് കൊണ്ടുപോവുകയും ആ ചിട്ടയായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ നാടിന്റെ പ്രതിസന്ധിയും പ്രയാസവും അറുതി വരുത്തുന്നതിന് ഈ നാടിനെ കൂട്ടായി കൊണ്ടുപോകുന്നതിന്റെ നേതൃത്വമായിരുന്നു അദ്ദേഹം വന്നിട്ട് എടക്കര പഞ്ചായത്തിലെ ബെഞ്ചുമ്മ കുത്തിരുന്നിട്ട് സിഗരറ്റും വലിച്ചു വർത്താനം പറയണം ആന കുത്തി കൊടുത്ത് പോകണം എന്നല്ല പറയണം എം എൽ എ ആയതിനു ശേഷം നിങ്ങൾക്ക് പറയാം ഞങ്ങൾ ഇപ്പോഴും ചോദിക്കുകയാണ് നിങ്ങളുടെ എം പി നേരത്തെ രാഹുൽ ഗാന്ധി അതിനുശേഷം സോണിയാഗാന്ധി നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറയാട്ടോ ഇവിടെ വന്നിരിക്കണം എന്നുള്ള അഭിപ്രായം ഒന്നും ഞങ്ങൾക്കില്ല ഇവിടെ നിങ്ങളെ കല്യാണത്തിൽ വരുന്ന ആളാ നിങ്ങളെ ഈ മറ്റേ കവളപ്പാറയിൽ വന്ന ആളാ അതിനുശേഷം വന്നാളാ ഒന്നുമല്ല നിങ്ങൾ ജയിപ്പിച്ചു വിടുക രാജാവാണ് എന്തിനു ജയിപ്പിച്ചു വിടുന്നത് പച്ചക്കൊടി പോലും അരേ തീരിട്ട് അങ്ങനായിട്ട് പിടിച്ചിട്ട് അലഹമുല്ലാറിന് കുത്തുക അങ്ങനെ നാണല്ലാത്തവർ വന്നിട്ട് എന്ത് വർത്താനാ പറയുന്നത് ഇവർക്കൊക്കെ ഞാൻ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ടവരെ ഇവർക്കൊക്കെ ഇഷ്ടാണ് സ്വരാജിനെ ഒരു തർക്കവും വേണ്ട ഇവർക്കൊക്കെ ഇഷ്ടമാണ് ചോദിക്കുന്നു നിങ്ങളുടെ പാർട്ടിയിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ആരെന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് കെ എം ഷാജി പറയുന്നു ഞാൻ ആഗ്രഹിക്കുന്നത് എം സ്വരാജിനെയാണ് എന്ന് പറയുന്നുണ്ട് അതുപോലെ ഇവിടെ താമസിക്കുന്ന നിലമ്പൂർ താമസിക്കുന്ന പി വി അബ്ദുൽഹാവ് എത്രയോ കാലം മുമ്പേ നിലമ്പൂരിൽ സ്വരാജ് മത്സരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത് വാർത്തകളിലാണ് രണ്ടായിരത്തി വിട്ടത് അല്ല അല്ല ഇങ്ങള് അവിടെ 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 ഇത് ഇത് ഇരിക്കാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ആ അല്ല അവിടെ അടിക്ക് ഞാൻ പറഞ്ഞരാം ഒരു നമ്മൾ അറിയാനാണല്ലോ അറിയാനും പഠിക്കാനും കേൾപ്പിക്കാനും കേൾക്കൂ ഞാൻ പറഞ്ഞോട്ടെ അദ്ദേഹം കേൾക്കൂ ഇതാണ് ഇവരുടെ സ്വഭാവം അദ്ദേഹം കൂടി കേൾക്കൂ എന്നിട്ട് തൃപ്പൂണിത്തറയിൽ പോയി എന്നുള്ളതല്ലേ അത് നിങ്ങൾ അംഗീകരിക്കണ്ടേ ഈ കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരൻ ആരാന്ന് ചോദിച്ചാൽ കെ ബാബു എന്നായിരുന്നു ഞങ്ങൾ ഡിവൈഎഫ്ഐ പറഞ്ഞിരുന്നത് അങ്ങനെ പറഞ്ഞ കെ ബാബുവിനെ ഒരു തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യപരമായി തോൽപ്പിക്കണം അതിന്റെ ഉത്തരവാദിത്വം യുവജന സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി നേരിട്ട് പോയി ഫൈറ്റ് ചെയ്തു എവിടെ തൃപ്പൂണിത്രയിൽ ിന് വോട്ടിന് കെ ബാബു ജയിച്ച മണ്ഡലത്തിൽ ഇവിടെ നിന്ന് നിലമ്പൂരിൽ നിന്ന് പോയ ഡി വൈ എപ്പയുടെ നേതാവ് ഈ നാടിന്റെ അഭിമാനം സഖാവ് എം സ്വരാജ് ഈ കേരളത്തിന് വേണ്ടി അഴിമതിക്കാരനെ മലർത്തിയടിച്ചു തൃപ്പൂണിത്തറയിൽ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ചെയ്ത പണി എന്താ അറിയോ കേസ് സുപ്രീം കോടതിയിലാ സുപ്രീം കോടതിയിലാ കേസ് നിങ്ങൾ മതം പറഞ്ഞു ജാതി പറഞ്ഞു പല നോട്ടീസുകൾ ഇറക്കി ആ കേസ് സുപ്രീം കോടതി നടക്കുക പല തവണ സ്വരാജിന് അനുകൂലമായി വിധി വരുന്ന സാഹചര്യം ഉണ്ടായി അങ്ങനെ ആ കേസ് എണ്ണം പറഞ്ഞ ചെറിയ വോട്ടുകൾക്ക് തൃപ്പൂണിത്തറയിൽ സ്വരാജിന്റെ നാടല്ലാത്ത എത്രയോ അപ്പുറമുള്ള ഒരു നാട്ടിൽ സ്വരാജ് പരാജയപ്പെട്ടത് ഓക്കെ അതാ പരാജയപ്പെട്ടത് ഞങ്ങൾ പിന്നെ ഞാൻ പറയാം നിങ്ങൾക്ക് പത്തനംതിട്ടയിൽ നിന്ന് മറ്റേയാളെ കൊണ്ടുവന്നിട്ട് ഇവിടെ മത്സരിപ്പിക്ക ഉത്തരേന്ത്യ ഉത്തരേന്ത്യ നാളെ കൊണ്ടുവന്ന് വയനാട്ടിൽ മത്സരിപ്പിക്കുക ഇതൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല നിലമ്പൂരുകാരൻ സ്വരാജിന് ഇവിടെ മത്സരിക്കാൻ പറ്റൂലേ